എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സീറോ കോസ്റ്റ് വളം. നമ്മൾ മുമ്പ് സീറോ കോസ്റ്റ് വളങ്ങളെക്കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായി പൂക്കാനും കായ്ക്കാനും അതുപോലെ തന്നെ ഒരേ സമയം കീടനാശിനിയായിട്ടും വളമായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഈ വളം നമ്മൾ ചെടിമൂട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്താലോ നന്നായിട്ട് കായ പിടിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റി നിർത്താനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ കിച്ചണിൽ നിന്ന് വേസ്റ്റ് ആവുന്ന സബോളയുടെ തൊലിയുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്ര കൂടുതൽ എവിടെ നിന്നാണെന്ന് വിചാരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ കൂടുതൽ കിട്ടാൻ നമ്മുടെ അടുത്ത് കടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പലചരക്ക് കടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ അടുത്ത കടയിൽ നിന്ന് നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്ന് ദിവസം നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് അഴുകാൻ വെക്കാം. അഴുകാൻ വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ ചണ്ടി വാരിയെടുക്കാം കേട്ടോ. ചണ്ടി വാരിയെടുത്തിട്ട് നമുക്ക് ബക്കറ്റ് കമ്പോസ്റ്റോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് അതിൽ വേണമെങ്കിൽ ആ ചണ്ടി വാരിയിടാം. അതുപോലെ ഞാനിവിടെ കുപ്പി കമ്പോസ്റ്റിൽ ഓരോ ചെടിയുടെ കടയ്ക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ അതിൽ കിടന്നിട്ട് കമ്പോസ്റ്റ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം, അല്ലാത്ത രീതിയിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടും നമുക്ക് ഉപകാരപ്രദമാണ്. ചണ്ടിയൊക്കെ നമുക്ക് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം കേട്ടോ. നമ്മുടെ സവാളത്തൊലി എത്രത്തോളം ഉണ്ടോ അത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഈ അരിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ എടുത്തിട്ട് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു കപ്പ് നമുക്ക് ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അത്ര നല്ല സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ അതിരിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാ ചണ്ടിയും അതിൽ നിന്ന് വാരി എടുത്തിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു കപ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിലേക്ക് വെള്ളം എടുത്തിട്ട് ഒരു കപ്പ് നമുക്കതിൽ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. ഇത് സ്പ്രേ ചെയ്യാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാൽ കപ്പ് ഒക്കെ നമുക്ക് ഒഴിച്ചാൽ മതി ഒരു ലിറ്ററിൻ്റെ സ്പ്രേയറിലേക്ക് കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്. സവാള തൊലിയിൽ അടങ്ങിയിരിക്കുന്നത് കോപ്പറും അതുപോലെ തന്നെ സൾഫറും അതുപോലെ തന്നെ നമുക്ക് പൊട്ടാഷ്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെടികൾക്ക് ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഇതാണ് കേട്ടോ. മൈക്രോ ന്യൂട്രിയൻറ്റുകളാണ് ഇതൊക്കെ, കോപ്പർ, സൾഫർ, അതുപോലെ തന്നെ പൊട്ടാഷ്യമൊക്കെ കേട്ടോ. നന്നായിട്ട് കായ്ക്കാനൊക്കെ പൊട്ടാഷ്യം നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേസ്റ്റായി പോകുന്നതാണ് അല്ലേ. നമുക്ക് ശരിക്കും ഒരു കമ്പോസ്റ്റ് ആക്കി എടുക്കാവുന്ന ഇതുപോലെ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമുക്ക് കൃഷി ചെയ്തിട്ട് വിളവെടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേയറിൽ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു കാൽ കപ്പ്, ഒരു ഒരു കപ്പാണ് നമ്മൾ പത്ത് ലിറ്ററിൻ്റെ വെള്ളത്തിലേക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കൊരു കാൽ കപ്പൊക്കെ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ നമുക്ക് എല്ലാത്തിനും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു വളം ഉപയോഗിക്കുമ്പോൾ അത് ഒന്നിന് മാത്രമായിട്ട് മാറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന് സെപ്പറേറ്റ് ആയിട്ട് വെക്കാറില്ല കേട്ടോ. എല്ലാവർക്കും ചെയ്ത് കൊടുക്കാറാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആകെ ചെയ്യണത് നമുക്ക് ചീരയ്ക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ വ്യത്യാസമായിട്ടുള്ളൊരു വളം കൊടുക്കാറുള്ളൂ. അത് ചാണക സ്ലറിയാണ് കൊടുക്കാറ്. ബാക്കിയുള്ളതിനെല്ലാത്തിനും പൂക്കുന്നതും കായ്ക്കുന്നതിനായി എല്ലാത്തിനും നമ്മൾ ഒരേ വളം തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്.
പിന്നെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുമ്പോൾ കീടങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒരേപോലെ നമുക്ക് കീടനാശിനിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. സവാളയുടെ തൊലി നമുക്ക് ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് കിച്ചണിൽ നിന്ന് വേസ്റ്റ് ആവുന്ന ഇങ്ങനെയുള്ള നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ടൊക്കെ നമുക്കിങ്ങനെ വളമാക്കിയിട്ട് രീതിയിൽ നല്ല വിളവെടുപ്പും കാര്യങ്ങളും നടത്താം കേട്ടോ. ഞാനിവിടെ പച്ചക്കറിക്ക് കൊടുക്കുന്ന പച്ചക്കറിക്കും പൂച്ചെടികൾക്കൊക്കെ പ്രധാന വളം കൊടുക്കുന്നത് കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകവും ശർക്കരയ്ക്ക് കൂടി പുളിപ്പിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പക്ഷേ ഇടയിൽ നമ്മളിതുപോലെയുള്ള കുഞ്ഞു ടിപ്സുകളൊക്കെ ചെയ്തു നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ നിന്ന് വേസ്റ്റ് ആവുന്ന ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കളയാറില്ല. ഒക്കെ നമ്മൾ ഉപകാരപ്പെടുത്തിയിട്ടാണ് കേട്ടോ നമ്മുടെ കൃഷിയിലേക്ക് തന്നെ നമ്മൾ ഉപകാരപ്പെടുത്താണ് ചെയ്യാറുള്ളത്. പൂച്ചെടികൾക്കൊക്കെ പ്രത്യേക റിസൾട്ടാണ് കേട്ടോ, അതൊന്നും പറയാനില്ല, നല്ല അടിപൊളിയാണ് ഈ ഈ പൂച്ചെടികൾക്കൊക്കെ കേട്ടോ. അപ്പോൾ സവാളത്തൊലിയൊന്നും കളയാതെ ഇങ്ങനെയുള്ളൊരു ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.